Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ക്രിസ്മസ് ഓഫർ സെയിലാണ്, ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫർ ചുങ്കിടിയുടെ നൈറ്റിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് തന്നെ മോഡൽ chukidi നൈറ്റി. 4 chukidi നൈറ്റിക്ക് 1000 രൂപ. ഒരു chukidi മാക്സി ആണെങ്കിൽ 290. ഓഫർ സെയിലാണ്, ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. ഇങ്ങനെ നോക്കാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 56, സൈസ് XXL, sleeve ഒക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം, ഡിസൈനും കാണിക്കാം. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ് ആണ്. 4 നൈറ്റിക്ക് 1000 രൂപ. 4 nighty 1000, 1 piece 290. Chukidi മാക്സിയാണ്. Length 56, size XXL. Chest വണ്ണം 46 ആണ്. ലെങ്ത് 54 മതിയെങ്കിൽ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടെ തരും. നിങ്ങളുടെ സൈസും കൂടി കറക്റ്റായിട്ട് പറയാമെങ്കിൽ സൈസ് കറക്റ്റായിട്ട് ചെയ്ത് തരുന്നതാണ്. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പും കൂടി ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ കൊടുക്കാറുണ്ട്. നേവി ബ്ലൂ, സ്കൈ ബ്ലൂ എല്ലാം ചുങ്കിടിയുടെ നൈറ്റിയാണ്. എല്ലാം chukidi നൈറ്റിയാണ്, പ്ലീറ്റഡ് ആണ്. ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റഡ്. ഇതുപോലെ തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇതുപോലെ. Size XXL, length 56.
4 chukidi നൈറ്റിക്ക് 1000, 1 chukidi മാക്സിക്ക് 290. നല്ല മജന്തയും ഗ്രീനും കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിവർത്ത് കാണിക്കാം. മജന്തയും ഗ്രീനും. അതിന്റെ നെക്കെല്ലാം ഈ മോഡൽ തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത്, ഇതേ മോഡൽ. Thank you so much.